കോട്ടപ്പടി കൂവക്കണ്ടത്ത് കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. 27 കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് പദ്ധതി.
കോട്ടപ്പടി പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെട്ട കൂവക്കണ്ടത്ത് ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 15 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നത്. 27 കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പ്രസിഡന്റ് മിനി ഗോപി നിർമ്മാണോദ്ഘാടനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആശ അജിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സന്തോഷ് അയ്യപ്പൻ, ജെസി ജേക്കബ്, അജി എന്നിവർ പ്രസംഗിച്ചു. പദ്ധതിക്ക് ആവശ്യമായ സ്ഥലം വിട്ടു നൽകിയ എൽഗിസൺ ആലക്കര, ജോഷി വട്ടക്കുന്നുംപുറം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ ജലജീവൻ്റെ ഫണ്ടിൽ വെച്ചുകൊണ്ട് ജനകീയമായിട്ട് തന്നെ അവിടെ ഒരു 3 സെൻറ്റ് സ്ഥലം വാങ്ങി, നമ്മുടെ പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് വെള്ളം എല്ലാവർക്കും അതിൻ്റെ ഓപ്പണിംഗ് ആയി. അതോടൊപ്പം തന്നെ ചേലക്കാപ്പള്ളി ഇതുപോലെ തന്നെ വടക്കുംഭാഗം ഭാഗങ്ങളിൽ വാവേലിലൊക്കെ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പരാതി കൊണ്ട് അവിടെയും നമ്മൾ രണ്ട് സ്ഥലങ്ങളിൽ സ്ഥലം വാങ്ങി ടാങ്കിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് അവിടെ അടുത്ത ദിവസം തന്നെ കുടിവെള്ളം ആരംഭിക്കും. അപ്പോൾ നമ്മൾ കുടിവെള്ള പദ്ധതികൾ പറയും. ഇതുപോലെ ബ്ലോക്കിൻ്റെ തന്നെ അനുസരിച്ചിട്ട് ഒരു ഫണ്ട് നമ്മുടെ ആറാം വാർഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ഏതാണ്ട് പൂർത്തീകരണ ലേക്ക് വരുന്നുണ്ട്.
KCV news, Kottappadi.